കഴിയുള്ളൂ.
സുരേഷ് കുമാർ, ഇവിടെ നോക്കൂ, സ്വർണം കൊണ്ടുപോയി പൂശുന്നത്, എന്താ സ്വർണം കൊണ്ടുപോയി പൂശുന്നത് എന്ന് പച്ചമഷിയിൽ എഴുതി ചേർത്തു എന്നാണ് പത്മകുമാറിനെതിരായ പ്രധാന ആരോപണം കണ്ടെത്തുന്നതാണ് പറയുന്നത്. തങ്ങൾ ഒപ്പിട്ട മിനിറ്റ്സിൽ അങ്ങനെ ഒരു പരാമർശം ഉണ്ടായിരുന്നേ ഇല്ല എന്നാണ് വിജയകുമാറിന്റെയും ശങ്കർദാസിന്റെയും ആദ്യ മൊഴി. വിജയകുമാർ രണ്ടാമത് പറയുന്ന സഖാവ് എന്ത് പറഞ്ഞു, ഞങ്ങൾ ഒന്നും നോക്കാതെ ഒപ്പിട്ട് കൊടുത്തു. ദ്വാരപാലകരുമായി ബന്ധപ്പെട്ട കേസിലും പത്മകുമാറിന്റെ സമാന ഇടപെടലെന്ന് കണ്ടെത്തലുണ്ട്. മിനിറ്റ്സിലൂടായ്പ കാണിക്കൽ. പോറ്റി പത്മകുമാർ സാമ്പത്തിക ഇടപാട് രേഖകൾ കണ്ടെത്തിയെന്ന് പറയപ്പെടുന്നുണ്ട്. പോട്ടെ, ഇനി കൊള്ളയിൽ പത്മകുമാറിന് പങ്കില്ല എന്ന് തന്നെ വെക്ക്. അയാളുടെ മൂക്കിന്റെ കീഴിൽ നടന്ന ഇത്രയും വലിയ മാരക കൊള്ളയ്ക്ക് ഉത്തരവാദിത്തം എന്ന നിലക്കെങ്കിലും ഒരു താൽക്കാലിക നടപടിക്ക് നിങ്ങൾക്ക് പേടിയെന്തിനാ സുരേഷ് കുമാർ?
അല്ല, റിമാൻഡ് റിപ്പോർട്ടിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, FIR പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾക്കപ്പുറത്തേക്ക് കുറ്റപത്രത്തിലെ അവരുടെ ഇൻവോൾവ്മെൻറ്റ് വളരെ വ്യക്തമായിട്ടല്ലേ പറയുന്നത്. അവരുടെ ഇൻവോൾവ്മെൻറ്റ് എന്താണെന്നുള്ളത് പുറത്ത് വരട്ടെ. വന്നതിന് ശേഷം നമുക്ക് ഇക്കാര്യത്തെ സംബന്ധിച്ച് കൃത്യതയോടുകൂടി ചർച്ച ചെയ്യാം. ഞങ്ങളുടെ നടപടി എന്ന് പറയുന്നത് സ്ഥായിയായ നടപടിയായിരിക്കും. അത് അവധാനതയോടുകൂടി മാത്രമേ എടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഓമനക്കുട്ടൻ്റെയൊക്കെ കാര്യം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. മാധ്യമങ്ങൾ അതിനുശേഷം ഒരു വാക്കുപോലും, ഒരു ഞങ്ങൾക്ക് പിശക് പറ്റിപ്പോയെന്നൊരു വാക്കുപോലും ഒരു സ്ക്രോൾ ന്യൂസിലൂടെ എഴുതി കാണിക്കാൻ തയ്യാറായവരല്ല. ഓമനക്കുട്ടൻ്റെ കാര്യം നമുക്കറിയാം. അത് നമുക്ക് അത്തരം കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴാണ്.
ഓമനക്കുട്ടൻ ദേവസ്വം ബെഞ്ചുണ്ടായോ?
അതല്ലാതെ CPM നടപടി എന്ന് പറയുന്നത്, ഞാനൊന്ന് പറയട്ടെ, ഇടയ്ക്ക് ഇടപെടരുതേ.
ദേവസ്വം ബെഞ്ച് 9 ഇടക്കാല ഉത്തരവ് ഇറങ്ങി ഓമനക്കുട്ടൻ. ഓമനക്കുട്ടന്റെ കാര്യത്തിൽ 3-4 പേരെ പിടിച്ചകത്തിട്ടോ? ഓമനക്കുട്ടൻ ഇത്ര വലിയ ക്ഷേത്രക്കൊള്ളയാണോ ഓമനക്കുട്ടന്റെ കഥ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
എന്ത് താരതമ്യമാണ് സുരേഷ് കുമാർ അത്?
CPM ഹാഷ്മി, അല്ലല്ല, താരതമ്യമല്ല. അങ്ങനെ ഉണ്ടായ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് പിശക് പറ്റിയെന്ന് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരു വരി സ്ക്രോൾ ന്യൂസിലൂടെ എഴുതി കാണിക്കാൻ തയ്യാറായോ? ഓമനക്കുട്ട മാപ്പെന്ന് പറഞ്ഞ് ഒരു വരി എഴുതി കാണിക്കാൻ തയ്യാറായോ? തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനകത്ത് അവധാനതയുടെ പ്രശ്നമുണ്ട്. അതവിടെ നിന്നോട്ടെ. രണ്ടാമത്തെ കാര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ സംഘടനാ നടപടി എന്ന് പറയുന്നത് ബന്ധമറ്റുപോകുന്ന നടപടിയാണ്. ആ നടപടി എടുക്കുമ്പോൾ CPM ചില കാര്യങ്ങൾ ചിന്തിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. തികഞ്ഞ അവധാനതയോടുകൂടി മാത്രമേ സംഘടനാ നടപടികൾ കൈക്കൊള്ളാൻ വേണ്ടി കഴിയുകയുള്ളൂ.
വേണ്ടെന്നേ സുരേഷ് കുമാർ, ഇവിടെ നിങ്ങൾ ബന്ധമറ്റിക്കണ്ട, നിങ്ങൾ ബന്ധമറ്റിക്കണ്ട, നിങ്ങൾ ബന്ധമറ്റിക്കണ്ട.
ഒരു വരി കൂടെ, ഒരു വരി കൂടെ, ഒരു വരി കൂടെ.
ഈ പറയുന്ന എന്താണിപ്പോ ഇപ്പൊ ആത്യന്തികമായി പുറത്താക്കൽ, രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കൽ പുറത്താക്കൽ എന്നതല്ലല്ലോ ഫൈനൽ നടപടി.
അതല്ലാതെ അല്ലല്ല, അല്ലല്ല, ഒരു വരി കൂടെ ഒന്ന് എന്നെ ഒന്ന് പറയാൻ അനുവദിക്കൂ, എന്നെ ഒന്ന് പറയാൻ അനുവദിക്കൂ പ്ലീസ്.
നിങ്ങൾക്ക് തരം താഴ്ത്താം. തരം താഴ്ത്തി ഇത് ഈ കേസിൽ കുറ്റമുക്തനാവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാകുമ്പോൾ തിരികെ ജില്ലാ കമ്മിറ്റിയിൽ കൊണ്ടുവരാം, നിങ്ങൾക്ക് വീണ്ടും MLA ആക്കാം.
അവിടെയാണ് എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെ
ഇത് ഒരു ചുക്കും നിങ്ങൾ ചെയ്യില്ല, നിങ്ങളൊന്നും ചെയ്യില്ല സുരേഷ് കുമാർ.
ഹാഷ്മി ഒരു വരി, ഹാഷ്മി ഒരു വരി. രാഹുൽ മാങ്കൂട്ടത്തിനെ തിരുവനന്തപുരത്ത് നിന്ന് പുറത്താക്കി ഇവിടെ നിന്ന് യാത്ര ചെയ്ത് പാലക്കാട്ടെത്തുമ്പോൾ തോളിലെടുത്ത് നൃത്തം ചെയ്യുന്ന DCCയുടെ സമുന്നതന്മാരായ നേതാക്കന്മാരെ നമ്മൾ കണ്ടു. ആ സംഘടനാ നടപടിയല്ല CPM നടത്തുന്നത് എന്നുള്ളത് എനിക്കുമറിയാം, ഹാഷ്മിക്കും അറിയാം, നമ്മളെ കാണുന്ന പ്രേക്ഷകർക്കും അറിയാം. അതാണ് CPM സംഘടനാപരമായ കരുത്ത്. അത് അവധാനതയോടുകൂടി മാത്രമേ ആ രൂപത്തിൽ അവരുടെ മേലുള്ള കുറ്റം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ സംഘടനാ നടപടി എന്ന് പറയുന്നത് അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബന്ധമറ്റ നടപടിയായിരിക്കും communist party കൈക്കൊള്ളുന്നത്.
Okay okay.
അത് ആരുടെ മേലിലായിരുന്നാലും ശരി.